ബസ്സുടമ സംയുക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വകാര്യ ബസ്സുകളുടെ സൂചനാ പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണം. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ബസ് ഉടമസ്ഥ കോർഡിനേഷൻ കമ്മിറ്റി അറിയിച്ചു.
ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നായിരുന്നു സർക്കാർ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പലകുറി അങ്ങനെ ചർച്ചകളും യോഗങ്ങളുമൊക്കെ നടന്നു. എന്നാൽ ഇതുവരെയും അവരുടെ ആവശ്യങ്ങളൊന്നും നിറവേറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇന്ന് സംസ്ഥാനത്ത് സംയുക്ത യൂണിയന്റെ നേതൃത്വത്തിൽ സ്വകാര്യ ബസ്സുകൾ സൂചനാ പണിമുടക്ക് നടത്തുന്നത്.
അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസെഷൻ ലഭ്യമാക്കി വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കാലോചിതമായി വർദ്ധിപ്പിക്കുക, ദീർഘകാലമായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി യഥാസമയം പുതുക്കി നൽകുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചെല്ലാൻ വഴി അമിത പിഴ ചുമത്തുന്നതും GPS speed governor ക്യാമറകൾ എന്നിവ അടിച്ചേൽപ്പിക്കുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവച്ചത്.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു സമരമായി ഇതിനെ കാണേണ്ടതില്ല. ഇത് കാലങ്ങളായി 1 രൂപ നിരക്കിൽ ഏതാണ്ട് 12 വർഷത്തോളമായി Kerala ത്തിലെ വിദ്യാർത്ഥികളുടെ ചാർജ് വർധന പ്രാബല്യത്തിൽ വന്നിട്ട്, അതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പരമപ്രധാനമായ കാര്യം. Kerala ത്തിലെ സ്വകാര്യ ബസ്സിലെ തൊഴിലാളികൾക്ക് മാത്രമാണ് ഇന്ന് പോലീസ് ക്ലിയറൻസ് നടപ്പാക്കിയിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അന്യ സംസ്ഥാന തൊഴിലാളികളില്ലാത്ത ഒരു വലിയ മേഖലയാണ് ഇന്ന് Kerala ത്തിലെ സ്വകാര്യ ബസ് മേഖല. ആ മേഖലയെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ മേഖലയിലെ സ്വദേശീയരായ തൊഴിലാളികൾക്ക് PCC ഈ നിർബന്ധമാക്കിയിട്ടുള്ളത്. സർവീസ് നിർത്തിവെക്കുന്ന ഒരു സമരം ആഹ്വാനം ചെയ്തിട്ട് ജനാധിപത്യ ബോധമുള്ള ഒരു മന്ത്രി ആ ഒരു ചർച്ച വിളിക്കുകയോ അതിലൊന്ന് സംസാരിക്കാൻ തയ്യാറാവുകയോ ഉണ്ടായിട്ടില്ല.
ഗ്രാമനഗര വ്യത്യാസമില്ലാതെ പൊതുഗതാഗത സംവിധാനം ഏറെക്കുറെ നിശ്ചലമായി. എന്നാൽ തൃശൂർ കാഞ്ഞാണി റൂട്ടിൽ കിരൺ മോട്ടോർ സർവീസ് നടത്തി. ഇതിൽ പ്രതിഷേധിച്ച് സംയുക്ത സമിതി തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ ബസ് തടഞ്ഞ് രംഗത്തെത്തി.
അദ്ദേഹം ഒരു സംഘടനയിലില്ല. അദ്ദേഹം ഞാൻ ബസ് ഓടിക്കും, വേറെ ഒന്നുമില്ല, ഞാൻ ബസ് ഓടിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ശക്തൻ സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച് ആ ബസ് തടഞ്ഞത്. Kerala ത്തിലൊരൊറ്റ ബസ്സുകൾ ഇന്നിപ്പം നിരത്തിലിറങ്ങിയിട്ടില്ല. അപ്പം അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി സംഘടനകൾ മുന്നോട്ട് പോകും.
മുൻകൂട്ടി പ്രഖ്യാപിച്ച പണിമുടക്കായതിനാൽ തന്നെ ഭൂരിഭാഗം യാത്രക്കാരും സ്വകാര്യ വാഹനങ്ങളെയും സമാന്തര സർവീസുകളെയും ആശ്രയിച്ചു. KSRTC തൃശൂരിൽ നിന്നും ആവശ്യാനുസരണം വിവിധ ഭാഗങ്ങളിലേക്ക് അധിക സർവീസും നടത്തി. ഇത് ദീർഘദൂര യാത്രക്കാർക്കടക്കം സഹായകരമായി. റെയിൽവേ സ്റ്റേഷനിലും സാധാരണയിൽ കവിഞ്ഞ തിരക്ക് അനുഭവപ്പെട്ടില്ല. തങ്ങളുടെ ന്യായമായ ആവശ്യം സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ ഈ മാസം 22-ാം തീയതി പ്രഖ്യാപിച്ചിട്ടുള്ള അനിശ്ചിതകാല സമരത്തിൽ നിന്ന് പിന്നോട്ടു പോകില്ലെന്ന നിലപാടിലാണ് ബസ് ഉടമസ്ഥ കോർഡിനേഷൻ കമ്മിറ്റി. സൂചനാ പണിമുടക്കിന് പുറമെ ബുധനാഴ്ച നടക്കുന്ന ദേശീയ പണിമുടക്കിലും സംയുക്ത സമിതി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ തുടർച്ചയായ 2 ദിവസം സംസ്ഥാനത്തെ സ്വകാര്യ ബസ് സർവീസ് നിശ്ചലമാകും. ക്യാമറമാൻ കൃഷ്ണകുമാർ കെ മലയിലിനൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.